ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉള്ളിയേരിക്ക് പോവുകയാണ്. അവർ പഠിക്കുന്ന മോൻ്റെ സ്കൂളിൽ പഠിക്കുന്ന മൂന്ന് കുട്ടികൾക്കാണ് വൈ ഐ പിയിൽ സെലക്ഷൻ കിട്ടിയത്. അത് ഉള്ളിയേരി എ യു പി സ്കൂളിൽ വെച്ചിട്ടാണ് ക്യാമ്പ്. രണ്ട് ദിവസത്തെ ക്യാമ്പ് കേട്ടോ. ഇവൻ്റെ ക്ലാസ്സിൽ തന്നെയാട്ടോ ഇവർ രണ്ടാളും ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഈ ഓട്ടോറിക്ഷ പോകുന്നത് റിൻഹാലിൻ്റെ ഫാദറിൻ്റെ ഓട്ടോറിക്ഷ കേട്ടോ. അവർ ഉള്ളിയേരി ആക്കി തരാം. ഞങ്ങൾ അതിൻ്റെ മുന്നേ തീരുമാനിച്ച് ഞങ്ങൾ അമ്മമാരെല്ലാവരും കൂടി പോകാമെന്നായിരുന്നു. എനിക്ക് മുണ്ടോത്തേക്ക് പോകാനും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ ഓട്ടോയിൽ കയറി ഞാൻ മക്കളെ സ്കൂളിലാക്കി കേട്ടോ. റിൻഹാലിൻ്റെ ഫാദർ പോവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ വൈകുന്നേരം അവർ വരുമല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ മോനറിയാം, മോൻ ആ ലിറ്റിൽ ഫ്ലവർ പബ്ലിക് സ്കൂളിലാണ് ഓന് പഠിച്ചത് കേട്ടോ. അപ്പം ഓനറിയാം ഏകദേശം ഉള്ളിയേരിത്തെ. അങ്ങനെ പിന്നെ ഞാൻ മുണ്ടോത്തൊക്കെ പോയി തിരിച്ച് വന്നതിന് ശേഷം മോന് പൈസ കൊടുക്കണ്ടേ തിരിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അവിടെ കുറച്ച് എന്തൊക്കെയോ പരിപാടി, ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. ഇനി അവൻ വന്നിട്ട് വേണം ചോദിക്കാൻ. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് ലൈമും സമോസയൊക്കെ കഴിച്ച് നേരെ ബസ്സിൽ കയറി. എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ ക്ലാസ്സിലും കയറണം കേട്ടോ. പക്ഷേ പന്ത്രണ്ടര ആയിക്കട്ടോ ക്ലാസ്സിൽ കയറുമ്പം.